ഹലോ Guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
Hello.
ഞങ്ങൾക്കെല്ലാം കോവിഡ് പിടിച്ച് രണ്ടാഴ്ചത്തോളം കിടപ്പായി പോയി, അട്ടർ കോവിഡായി പോയി. അപ്പോൾ നമ്മൾ ഇന്നൊരു സർപ്രൈസ് പാർട്ടിക്ക് വേണ്ടി പോവുകയാണ്. നമ്മുടെ കൂടെയുള്ള ചേട്ടയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. പക്ഷേ സർപ്രൈസ് പൊളിഞ്ഞു ഗൈസ്, അതാണ് ഏറ്റവും കോമഡി. ബാക്കി അവിടെ ചെന്നിട്ട് കഥകൾ പറയാം. Come on.
Come on.
Okay, come on. Oh.
ഒന്നും പറയണ്ട, ഞങ്ങൾ ഭയങ്കര പ്ലാനിങ്ങിൽ ഞങ്ങൾ സർപ്രൈസ് പാർട്ടി പ്ലാൻ ചെയ്തതാണ്. പരിപാടി പൊളിഞ്ഞു പോയി.
Hello guys.
എന്താ ചെയ്യണമെന്ന് അറിയാമല്ല. ആ പരിപാടി നടത്തേണ്ട ആൾക്കാർ അറിഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്യണെ കുറിച്ച്.
അപ്പൊ അറിയണം
എന്ത് ചെയ്യുക, ഞങ്ങളിങ്ങനെ പ്ലാൻ അതുകൊണ്ട് ഒരു സുഖമില്ലാതെ പോവുകയാണ്. എന്നാലും ഞങ്ങൾ ആഘോഷിക്കാൻ പോവുകയാണ്. പാർട്ടിയുണ്ട്. ആ സർപ്രൈസിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് നഷ്ടപ്പെട്ടു, അതിൻ്റെ ഒരു സങ്കടത്തിലാണ്.
അതെ, പാർട്ടിക്ക് പോവാ. പൊളിഞ്ഞ സർപ്രൈസ് പാർട്ടി.
അതെ, പൊളിഞ്ഞ സർപ്രൈസ് പാർട്ടി. ഇതിൻ്റെ ക്യാപ്ഷൻ തന്നെ ഇടാം, ഒരു പൊളിഞ്ഞ സർപ്രൈസ് പാർട്ടി. ഞങ്ങളുടെ
ഇതാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ആളാ
വെഡിങ് ആനിവേഴ്സറി കഥാനായകൻ.
കഥാനായകൻ പരിപാടി പൊളിഞ്ഞ എൻ്റെ പുള്ളിയുടെ സന്തോഷം കണ്ടോ?
ആ സന്തോഷം കണ്ടേ, ഒരു സർപ്രൈസ് വിളിച്ചതിന്റെ സന്തോഷം.
അതെ, ഒരു സർപ്രൈസ് പൊളിഞ്ഞ സന്തോഷം. ശിവേ,
സ്റ്റീവിന് മാറി മാറിയ സ്റ്റീവ്. അയ്യോ എന്റെ ദൈവമേ,
എന്റെ ദൈവമേ,
ബിഗ് സിസ്റ്റർ ആയോ? വലിയ ചേച്ചിയായോ?
അനങ്ങാതിരിക്കണേ. എലി ചിരിച്ചിടി എലി, ഒരു ഉമ്മ കൊടുത്തേ എലി, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ
ഒരു ഉമ്മ കൊടുക്ക് ബാവയ്ക്ക്, ഉമ്മ കൊടുക്ക് സ്റ്റീവന്.
ആ മൊട്ടത്തല്ലേ
സ്റ്റീവിന്, ഒരു ഉമ്മ കൊടുത്തേ, ആ പൊട്ടത്തിലേക്ക് ഒരു ഉമ്മ കൊടുത്തേ.
ഒട്ടത്തലയ്ക്ക് ഉമ്മ കൊടുക്ക്. കൊടുത്തോ? ഒരു ഉമ്മ കൊടുക്ക് സ്റ്റീവന്.
ഞങ്ങളുടെ കഥാനായിക ഇതാ എത്തിയിരിക്കുന്നത്. ഓ my God, ചേച്ചി ചേച്ചിക്ക് അറിയാവോ?
നാച്ചുറൽ.
എന്ത്
പറഞ്ഞല്ല, ഫുള്ള് പരിപാടി പ്ലാൻ ആയിരുന്നു, എല്ലാം പൊളിഞ്ഞു പോയി.
പൊളിഞ്ഞു പോയല്ലേ?
നിങ്ങളെ കെട്ടിയാൻ പൊളിച്ച്,
എന്റെ കെട്ടിയനാണോ നീയാണോ വിളിച്ചേ?
നിങ്ങളെ കെട്ടിയാനാ പൊളിച്ചേ, നിങ്ങളെ കെട്ടിയാനാ പരിപാടി പൊളിച്ചേ. സർപ്രൈസ് പ്രമാണിച്ച് ഞങ്ങൾ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം ഈ പുള്ളി തന്നെ വന്ന് കാണ്ടി വന്ന്.
ഡേ ഡേ
നിങ്ങൾ സന്തോഷിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ സങ്കടം, നിങ്ങൾ മനസ്സിലാക്കണം. ഏതായിരുന്നു? പക്ഷെ നിങ്ങൾക്ക് യോഗയില്ല, നിങ്ങൾക്ക് യോഗയില്ല.
ഞാനൊന്നും പറഞ്ഞില്ല, അവിടെ ചെന്നപ്പോഴാ മനസ്സിലായേ. ഞാനൊരു ബിസിയാന്ന് പറഞ്ഞ ചെന്നപ്പോഴും ഉണ്ടാക്കിയ ബുദ്ധിയാണ്.
കഷ്ടപ്പെട്ട് ഞാനൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തതാ, ആർക്കും യോഗയില്ല.
എല്ലാം എന്റെ ബുദ്ധിയാട്ടോ.
എൻ്റെ പൊട്ടിത്തെറിച്ച് ചിക്കൻ, എൻ്റെ പൊട്ടിത്തെറിച്ച് ചിക്കൻ, എൻ്റെ ചിക്കൻ കറി, എൻ്റെ കപ്പ, ഇവരെല്ലാം പോട്ട് അറിഞ്ഞു കൈ, എല്ലാം പൊളിഞ്ഞു പോയി.
പൊട്ടിത്തെറിച്ച് ചിക്കൻ.
പരിപാടി പൊളിഞ്ഞ്, ഈ പുള്ളി പൊളിച്ച്.
ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ വൈകിട്ടത്തെ ഫുഡ് ഉണ്ടാക്കി
കുഴപ്പമില്ല, ഞങ്ങൾ പറഞ്ഞു നാളെ.
അതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞു കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ.
ആ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന കാര്യം പറയാം, എല്ലാം ഉണ്ടാക്കി
അടുത്ത
അതെ, കപ്പ ബിരിയാണി.
ചെയ്തു.
വ്ളോഗാ വ്ളോഗാ അങ്ങനെ നീ വ്ളോഗി വരുന്നു. ഇനി ഡ്യൂട്ടിയാണ്.
റോട്ടി ഇറങ്ങുന്ന ഇൻഷുറൻസ് ചെയ്ത് നമ്മളിപ്പം
ബാക്കി എല്ലാവർക്കും അവധിയാ, ഇന്ന് നിനക്ക് മാത്രം ഡ്യൂട്ടി ഉള്ളൂ, ബാക്കി എല്ലാവർക്കും അവധിയാ.
എന്റെ കൂപ്പണിന്റെ താക്കോൽ എന്തിനാ?
ഏ? ആ, ആ, ഏ. ഒരാളെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഏ ഏ ഏ ഏ.
ചേഞ്ചസ് ഒന്നും അയച്ചു കൊടുക്കണം.
ഞാൻ ഇന്നലെ വീട്ടിൽ വിളിച്ചപ്പോ ഡോണനെ വിളിച്ചപ്പോഴേ എന്നെ വിളിക്കോ കേട്ടോ.
ഇപ്പൊ പ്രസന്റിൽ ഓക്കെ അല്ല.
അപ്പൊ ഞങ്ങൾ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. കേക്ക് എന്തി?
കേക്ക് മുറിക്കാം.
കേക്ക് ഇവിടെ ഉണ്ട്. പവർ അടിച്ചിട്ട് കേക്ക് കുറിക്കാം.
അവരെ കൊണ്ടല്ലോ.
അപ്പൊ cheers guys. Cheers. Happy anniversary. 10ാമത് anniversary.
10-ാമത്തെ anniversary.
ചേട്ടാ, ചേട്ടന്റെ കയ്യിലില്ല.
ചേട്ടാ, അങ്ങനെ നമ്മോട് പഠിക്കുക, ചേട്ടൻ സെലിബ്രിറ്റി ആയി.
ഓ, കുട്ടപ്പയായാലും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നത്തെ ആഹാരം ഞങ്ങൾക്ക് തരണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ പോലെ നയിക്കുവാമേ.
ആ ചേച്ചി കൈപിടിക്കും. ആ പാട്ട് പാടും.
എന്നെ മാത്രം ഹാപ്പി ബർത്ത്ഡേ.
ഏ? മൂത്ത ആനിവേഴ്സറി. ആദ്യത്തെ കൺമണിക്ക് ഹിവാച്ചു അടുത്തതായി കേക്ക് മുറിക്കേണ്ടതാണ്.
ഒന്നുമില്ല, വീഡിയോ എടുത്തോ.
ദൃഢരാഷ്ട്രം.
കട്ടപ്പ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
അവിടെ പുള്ളി ഫോട്ടോ എടുക്കുന്നത്.
അല്ലല്ല, ഞാൻ വീഡിയോ.
ഓക്കെ.
മാതാ കപ്പയും ചിക്കനും കഴിക്കാൻ പോകുന്ന റിയമ്മ.
യെസ്.
അഭിനേതാവ് അടിക്കില്ല കേട്ടോ. അഭിനേതാവിന് പനിയാ, പനി. അല്ലാത്തപ്പോ അടിക്കും. കൈ നമ്മൾ കറി കിടന്നു. ലിയാമളെന്തേ?
പിള്ളേരവിടെ കളിക്കുവാ.
എലിന്തി? ആ, എലിപ്പുണ്ടോ? സർപ്രൈസ് ആയില്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി എങ്ങനെ? സർപ്രൈസ് ആകാത്ത പാർട്ടി.
പൊളി പാർട്ടി, പൊളി പാർട്ടിയായിരുന്നു, അടിപൊളി പാർട്ടിയായിരുന്നു.
Thank you so much. Love you all.
Oh.